ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു ICC event വരികയാണ്. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി അടുത്ത ദിവസം തന്നെ, നാളെ തന്നെ ആരംഭിക്കുകയാണ്. ഇന്ത്യയുടെ മത്സരം ഫെബ്രുവരി 20-ന് ബംഗ്ലാദേശിനെതിരെയാണ്. ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ ഇന്ത്യ എന്തൊക്കെയായിരിക്കും ഇന്ത്യ എടുത്ത് പ്രയോഗിക്കുന്ന തന്ത്രങ്ങൾ, അല്ലെങ്കിൽ ബംഗ്ലാദേശിനെ എങ്ങനെയായിരിക്കും ഇന്ത്യ നേരിടുന്നത്?
ഇപ്പോൾ ഇന്ത്യൻ ടീം നമുക്കറിയാം, ഇംഗ്ലണ്ടിനെതിരെ ഒരു വൈറ്റ് വാഷ് കഴിഞ്ഞിട്ട് വളരെ ആത്മവിശ്വാസത്തിലാണ് ദുബായിലേക്ക് വണ്ടി കയറിയിരിക്കുന്നത്. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാൻ നടക്കുമ്പം ഇന്ത്യൻ ടീം മാത്രം ദുബായിൽ കളിക്കാൻ പോകണല്ലോ. അത് തന്നെയാണ് ഇന്ത്യക്കൊരു അഭിമാന പോരാട്ടത്തിലുള്ള വഴിതെളിക്കാണ്. കാരണം അവിടെ പോയിട്ട് ചാമ്പ്യൻസ് ട്രോഫി ദുബായിൽ പോയി കളിച്ചിട്ട് നോക്കൗട്ടിലേക്ക് കടക്കാൻ പറ്റിയില്ലെങ്കിൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഡാമേജ് ആയിരിക്കും അതുണ്ടാവുന്നത്. അപ്പം തുടക്കം ബംഗ്ലാദേശാണ്, നമുക്കൊരു താരതമ്യേന ദുർബലരാണ് എന്ന് പറയപ്പെടുന്ന ബംഗ്ലാദേശിനോടാണ് ഇന്ത്യ കളിക്കുന്നത്. പക്ഷേ ബംഗ്ലാദേശ് അത്ര ദുർബലരല്ല. ഇപ്പം സമീപകാലത്ത് കൂടി ഈ ക്രിക്കറ്റിലൊക്കെ ഇന്ത്യയുമായിട്ടുള്ള മത്സരം തന്നെ കഴിഞ്ഞ ലാസ്റ്റ് 5 മത്സരങ്ങളിൽ 3 മത്സരം ജയിച്ചത് ബംഗ്ലാദേശാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പം ഇന്ത്യക്ക് ഒരു ശക്തരായ എതിരാളി തന്നെയാണ്. ചാമ്പ്യൻസ് ട്രോഫി പോലൊരു ഈവൻറ്റ് വരുമ്പോൾ ആദ്യ മത്സരം മികച്ച തുടക്കം ലഭിക്കണം. ഈ നിലവിലെ ആത്മവിശ്വാസം ഇന്ത്യ പ്രകടനത്തിലുണ്ട്, ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനത്തിലുണ്ട്. അത് വെച്ചിട്ട് വലിയൊരു താരനിര, ഇന്ത്യയുടെ ബൂംറ ഇല്ലെങ്കിൽ പോലും വലിയൊരു താരനിര, രോഹിത്തും വിരാടും ഒക്കെ ഫോമിലേക്ക് എത്തി തിരിച്ചെത്തി എന്നൊക്കെ പറയാം. അങ്ങനെയുള്ളൊരു ടീമുമായിട്ടാണ് ഇന്ത്യ കളിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇത് തീർച്ചയായും ഒരു വലിയ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ഇറങ്ങുന്നത്. ദുബായിലെ പിച്ച് ഇന്ത്യക്കും ബംഗ്ലാദേശിനും നല്ല പരിചയമുള്ള പിച്ചാണ്. ദുബായിൽ ഇന്ത്യ 2 തവണ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചിട്ടുമുണ്ട്. ICC ഇവന്റിൽ തന്നെയാണ്,
അതെ, 2018 ഏഷ്യ കപ്പിലാണ് മത്സരം നടന്നിട്ടുള്ളത്.
ഏഷ്യ കപ്പിൽ തന്നെയാണ്, ഏഷ്യ കപ്പിലാണ് ഇത് പരാജയപ്പെടുത്തിയത്.
അതെ അതെ
അപ്പം ആ ഒരു ആത്മവിശ്വാസം കൂടി ഇന്ത്യക്കുണ്ട്. അതിനൊപ്പം ഈ ബംഗ്ലാദേശിൻ്റെ ഈ മാറി ക്രിക്കറ്റിൽ വരുന്ന സാഹചര്യത്തിൽ അവരുടെ പ്രകടനം നല്ല മികച്ച ബൗളേഴ്സ് ഉണ്ട് ഇപ്പം. പിന്നെ ബംഗ്ലാദേശ് നിരയിൽ ബാറ്റ്സ്മാൻമാരും അത്ര മോശമല്ല, പഴയതിനേക്കാൾ മികച്ച ബൗളർമാരാണുള്ളത്.
അതെ അതെ
അപ്പോൾ അവരെ നേരിടാൻ ഇന്ത്യൻ മുൻനിര ടോപ്പ് ഓർഡറൊക്കെ എങ്ങനെ കഴിയും, ഇന്ത്യൻ ടീം വരും, അതൊക്കെയാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. എന്തായാലും ടീം 2-3 ദിവസം മാത്രമേ കളിക്കുള്ളൂ. അപ്പോഴേക്കും നമുക്കറിയാൻ പറ്റും ഇന്ത്യൻ ടീം എങ്ങനെ തുടങ്ങുന്നത്. അതിനുശേഷം പാകിസ്ഥാനോടാണ് അടുത്ത മത്സരം വരുന്നത്. അതിനുള്ള റിഹേഴ്സലായിട്ട് വേണം ഇന്ത്യ ഇതിനെ കാണാൻ. കാരണം പാകിസ്ഥാനിൽ നടത്തുന്ന ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ വേണ്ടി ദുബായിലേക്ക് കയറി വരികയാണ്. അവിടെ നിന്ന് ഇന്ത്യ തോൽപ്പിക്കുന്നത് പാകിസ്ഥാനും ഒരു അഭിമാന പോരാട്ടമായിരിക്കും. അപ്പം ബംഗ്ലാദേശിനോടൊരു മികച്ച വിജയം നേടി ആ മത്സരത്തിനോടൊരു ആത്മവിശ്വാസത്തിന്റെ ഒരു ചവിട്ടുപടി ആയിട്ട് ഇന്ത്യ ഇതിനെ കാണേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ബംഗ്ലാദേശിനെതിരെയുള്ള റീസെൻ്റ് ആയിട്ടുള്ള ഇന്ത്യയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 5 മത്സരങ്ങളിൽ 3 മത്സരം ബംഗ്ലാദേശ് ജയിച്ചു എന്ന് പറയാം. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയും ബംഗ്ലാദേശും 41 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ 32 മത്സരങ്ങളും ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്.
ഇന്ത്യ ജയിച്ചത്
8 മത്സരങ്ങളാണ് ബംഗ്ലാദേശ് വിജയിച്ചിട്ടുള്ളത്. ഒരു മത്സരത്തിൽ റിസൾട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല,
പിന്നെ അതേസമയം ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ 2017 ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ പാകിസ്ഥാനെതിരെ കളിക്കുന്നതിന് മുമ്പ് സെമി ഫൈനൽ മത്സരത്തിൽ ബംഗ്ലാദേശിനെയാണ് നേരിട്ടത്.
ബംഗ്ലാദേശിനാണ്.
ആ മത്സരത്തിൽ ഇന്ത്യ ഒരു തകർപ്പൻ വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്.
അതെ അതെ,
പ്രത്യേകിച്ച് 9 വിക്കറ്റിൻ്റെ വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ബംഗ്ലാദേശ് ഉയർത്തിയ 264 റൺസ് ഇന്ത്യ ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിയിട്ട് ചേസ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അന്ന് ഫോമിലായ താരങ്ങളുടെ പേരെടുത്ത് പറയേണ്ടത് തന്നെയാണ്. Rohit Sharma 123 റൺസ്, Virat Kohli 96 റൺസ്. രണ്ടുപേരും not out ആയിരുന്നു. വിരാട് കോഹ്ലിക്ക് ഒരു ബൗണ്ടറി മതിയായിരുന്നു സെഞ്ചുറി അടിക്കാൻ.
സെഞ്ചുറി അടിക്കാൻ.
പക്ഷേ ഒരു തകർപ്പൻ വിജയം സ്വന്തമാക്കി. ശിഖർ ധവാനും അർദ്ധ സെഞ്ചുറി നേടിയ ഒരു മത്സരമാണ്.
അതെ അതെ,
അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ആ ഒരു പ്രാധാന്യം ഇത് ഈ മത്സരത്തിനുണ്ട്. ഇപ്പോൾ Rohit Sharma യും
തീർച്ചയായും.
ഓപ്പണർമാരിൽ എത്തിയിട്ടുണ്ട്.
കോഹ്ലിയും ഫോമിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെ ഒരു പ്രത്യേകത കൂടി.
രോഹിത്തിനും കോഹ്ലിക്കും അന്ന് നിർത്തിയെടുക്കാൻ തുടങ്ങാനുള്ള അവസരമാണ്. അന്നത്തെ ധവാന് പകരം ഓപ്പണറായിട്ട് ഇവിടെ ഗില്ല് വരും, പിന്നെ വൺ ഡൗൺ ഇറങ്ങേണ്ടത് കോഹ്ലി തന്നെയാണ്.
അതെ അതെ
അപ്പം ആ ഒരു ഫോമിൽ തന്നെ ആ ബോളേഴ്സിനെ നേരിട്ടിട്ട് ആ ടീമിനോടുള്ള ഒരു ആധിപത്യം അത് തുടരാൻ വേണ്ടി ഇന്ത്യക്ക് കഴിയും.
അതെ
ഇപ്പോൾ നമുക്കിപ്പം ഇന്ത്യയുടെ പ്ലേയിങ് ലെവൽ നോക്കുകയാണെങ്കിൽ ഗില്ലും രോഹിത്തും തന്നെയൊക്കെ ഓപ്പണിംഗ് ഇറങ്ങുക, മൂന്നാം നമ്പറിലേക്ക് കോഹ്ലി എത്തും. പിന്നീട് വരുന്നത് എനിക്ക് തോന്നുന്നത് പിന്നെ ശ്രേയസ് അയ്യരാണ്. നാലാം നമ്പറിൽ സംശയമില്ല, ശ്രേയസ് ഇപ്പം കഴിവ് ഈ ഇംഗ്ലണ്ടിലെ പരമ്പരയിൽ തൻ്റെ സ്പോട്ട് ഉറപ്പിച്ചിട്ടുണ്ട്.
അതെ
ഗംഭീറും താല്പര്യമില്ലാത്ത താരമെന്നൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
അതെ.
പക്ഷേ അവിടെ അത് ഇനിയിപ്പം ഗംഭീറും വേറെ ഓപ്ഷൻ ഇല്ലാത്ത രീതിയിൽ ലോക്ക് ചെയ്തു ശ്രേയസ് അയ്യർ. അഞ്ചാം നമ്പറിൽ പറയുന്നത് നമുക്ക് ഇംഗ്ലണ്ടിൻ്റെ പരമ്പരയിൽ അക്ഷർ പട്ടേൽ കളിച്ച് പിന്നെ ടോപ്പ് ഓർഡറിലേക്ക് ഇറങ്ങി.
പക്ഷെ അവസാന മത്സരത്തിൽ KL Rahul തിരിച്ച് വരുന്നൊരു സാഹചര്യം ഉണ്ടായി.
അതെ, എനിക്ക് തോന്നുന്നു KL Rahul തന്നെ ആയിരിക്കും ആ പൊസിഷനിൽ കളിക്കാൻ ഇറങ്ങുന്നത്. ഇപ്പോൾ അക്ഷർ പട്ടേലൊക്കെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് കോമ്പിനേഷൻ പറഞ്ഞാണല്ലോ അക്ഷറിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ ഇപ്പം പന്ത് കളിക്കുന്നൊക്കെ ചില റിപ്പോർട്ടുകൾ ഇപ്പം വരുന്നുണ്ട്. ഒരു വിക്കറ്റ് അജിത് അഗാർക്കർ ഒരു വിക്കറ്റ് കീപ്പർ തന്നെ ടീമിൽ വേണം, സ്പെഷ്യലിസ്റ്റ് കീപ്പർ തന്നെ വേണമെന്ന് പറയുന്നത് നെറ്റിൽ പിന്നെ പന്ത് കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ അതിന് ചാൻസ് വളരെ കുറവാണ്. രാഹുലും അവസാന മത്സരത്തിലാകുമ്പോഴേക്കും ഫോമിലേക്ക് സൂചനകൾ നൽകിയിട്ടുണ്ട്, ഫോമിലാണെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പം രാഹുലായിരിക്കും അഞ്ചാം നമ്പറിൽ ഇറങ്ങുക, പന്ത് പുറത്തിരിക്കുമായിരിക്കും. അതിനുശേഷം നമുക്ക് ഉറപ്പാണ് ഹാർദിക് പാണ്ഡ്യയാണ് ഇറങ്ങുന്നത്, ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ വരും. പിന്നീട് ജഡേജ വരും ഓൾറൗണ്ടർ. അതിനുശേഷമായിരിക്കും അക്ഷർ പട്ടേൽ നോർമലി ഇറങ്ങുന്നത് നേരത്തെ പോലെ. ഇനിയിപ്പം സ്ഥാനക്കയറ്റം കിട്ടിയാലും പിന്നെ അത്ഭുതപ്പെടാനൊന്നുമില്ല, അദ്ദേഹം ആ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ തനിക്ക് പൊസിഷൻ ഓക്കെയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്നേക്കാം. അതിനുശേഷം വരുന്നത് കുൽദീപ് യാദവ് ആയിരിക്കും സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ നിലയിൽ. പിന്നെ വരുന്ന ഇതാണ് രണ്ട് ഫാസ്റ്റ് ബോളേഴ്സാണ് ബാക്കിയുള്ള വരുന്നത്. അതിലുള്ളതാണ് സംശയം വരുന്നത്. ഇപ്പം ഹർഷിത് റാണ വേണോ ഷമി വേണോ എന്നുള്ളത്. ഹർഷിത് റാണയ്ക്ക് ഇപ്പോഴത്തെ നിലവിലെ ഫോമിൽ പിന്നെ അരങ്ങേറി വരുന്നൊരു താരമാണ്, ടീമിനടുത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷേ ഷമിയുടെ എക്സ്പീരിയൻസ് അത് ചാമ്പ്യൻസ് ട്രോഫി പോലുള്ള ഒരു ടൂർണമെൻറ്റിലേക്ക് വരുമ്പോൾ ഇന്ത്യ അതായിരിക്കും മുന്നിൽ കാണുക. ഷമി തെറ്റില്ലാത്ത രീതിയിൽ ഇപ്പം പന്തെറിയുന്നുണ്ട്, പരിക്ക് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പന്തെറിയുന്നുണ്ട്. പിന്നെ വരുന്ന ലാസ്റ്റ് അർഷ്ദീപ് സിംഗ് തന്നെയായിരിക്കും, അത് ഉറപ്പാണ്. അർഷ്ദീപിൻ്റെ തന്നെ പോസ്റ്റാണ് അത് വരുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇത് ദുബായിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. ഈ ഇന്ത്യനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ദുബായിൽ ഇന്ത്യ കളിച്ച 6 മത്സരങ്ങളിൽ 5ഉം ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്.
അതെ,
ബംഗ്ലാദേശ് ആണെങ്കിൽ 3 മത്സരങ്ങൾ കളിച്ചിട്ട് ഒരു മത്സരം മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. ബംഗ്ലാദേശ് പരാജയപ്പെട്ട 2 മത്സരങ്ങളും ഇന്ത്യക്കെതിരെയാണ്.
ബാക്കി രണ്ടെണ്ണം ഇന്ത്യയോടാണ്.
അതും ഒരു കണക്കുകൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് അവിടെ ഒരു മേൽക്കൈയുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ Virat Kohli യുടെയും Rohit Sharma യുടെയും കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ Virat Kohli യാണ് ബംഗ്ലാദേശിനെതിരെ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ചിട്ടുള്ള ഇന്ത്യൻ താരം. 910 റൺസ് നേടിയിട്ടുണ്ട്.
അതെ,
മികച്ച ശരാശരിയിലാണ് ആ റൺസ് നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് Rohit Sharma ഉണ്ട്. പിന്നെ ഗില്ലാണെങ്കിൽ 2 ഇന്നിങ്സ് ബംഗ്ലാദേശിനെതിരെ കളിച്ച 2 ഇന്നിങ്സിൽ ഫോം ആയിട്ടുണ്ട്. ഒരു സെഞ്ചുറി ഒരു അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ബാറ്റർമാരുടെ ഒരു ഫോം ഒരു മികച്ച രീതിയിൽ ഈ മത്സരത്തെ സ്വാധീനിക്കാനുള്ള ഒരു ഇതുണ്ട്.
തീർച്ചയായും.
അപ്പോൾ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയുടെ ബൗളർമാർ, ഇന്ത്യ ഒരുപാട് വലിയൊരു സ്പിൻ ഹെവി ടീമായിട്ടാണ് ദുബായിലേക്ക് വരുന്നത്.
അതെ അതെ,
ഇപ്പോൾ ദുബായിലെ സാഹചര്യങ്ങൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ അവിടെ നടന്നൊരു ടൂർണമെൻറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു T20 ലീഗായിരുന്നു.
T20 ലീഗാണ്,
അവിടെ ആ ഒരു ലീഗ് ടൂർണമെൻറ്റിനകത്ത് ഒരുപോലെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു പിച്ചായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
പിച്ചാണ്,
അതായത് ഒരേ സമയം പേസർമാർക്കും സ്പിന്നർമാർക്കും അതുപോലെ തന്നെ ബാറ്റർമാർക്കൊക്കെ ഒരു ഗുണം കിട്ടുന്ന ഒരു നേട്ടം കിട്ടുന്ന തരത്തിലുള്ളൊരു ഇതാണ് കണ്ടത്.
ബാറ്റിങ്ങിനും. അതെ അതെ,
മാത്രമല്ല ഇനി ഇപ്പൊ ഇന്ത്യനെ സംബന്ധിച്ച് സ്പിൻ ഹെവിയാണെന്ന് നമ്മൾ പറഞ്ഞു. സ്പിന്നർമാർക്ക് അവിടെ ഒരു മുൻതൂക്കം കിട്ടുകയാണെങ്കിൽ ഒരു സ്പിൻ ഹെവി ടീമായിട്ട് തന്നെ കളിക്കാനൊക്കെ ഇന്ത്യ സാധ്യതയുണ്ട്. രണ്ട് പേസർമാരെ മാത്രം ഇതാക്കിയിട്ട് സ്പിന്നർമാർക്ക് കൂടുതൽ ഇത് കൊടുത്തിട്ട് ഇന്ത്യ കളിക്കാനുള്ള സാധ്യതയുണ്ട്.
അല്ല ഇപ്പം
പേസർമാർക്കൊരു മുൻതൂക്കം കിട്ടുന്ന ഒരു പിച്ചാണെങ്കിൽ ഇപ്പോൾ ബുംറയുടെ ഒരു അഭാവം എടുത്തു പറയേണ്ടതാണ്. അത് ഇന്ത്യനെ ഒരു സ്വാധീനിക്കാനുള്ളൊരു.
അതെ, തീർച്ചയായും ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ ഏത് ഫോർമാറ്റിലായാലും ബൂംറയുടെ ഒരു പിന്നെ എക്സ് ഫാക്ടർ അവിടെ മാറി നിൽക്കുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ പിന്നെ ബോർഡർ ഗവർണേഴ്സ് ട്രോഫിയിലായാലും നമ്മൾ കണ്ടാണ് ബൂംറ എന്നൊരു ലോകത്തെ തന്നെ ഇപ്പോൾ ഏറ്റവും മികച്ചൊരു ബോളറാണ് ബൂംറ. അപ്പോൾ ബൂംറേനെ ഇല്ലാത്തൊരു ചാമ്പ്യൻസ് ട്രോഫിക്ക് പോകുന്ന ഇന്ത്യ പറയുമ്പം ആ വിടവ് നികത്താൻ ഇപ്പോൾ ഷമിക്കോ റാണക്കോ അർഷ്ദീപിനോ കഴിയുകയില്ല, അത് യാതൊരു സംശയമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ സ്പിന്നിനെ തുടങ്ങ 5 സ്പിന്നർമാർ ഇന്ത്യൻ ടീമിലുണ്ട്.
അതെ അതെ
അതിലിപ്പം പിന്നെ എന്തായാലും 4 പേര് 3 പേര് എന്തായാലും കളിക്കുന്നില്ല, ഇത് ഉറപ്പാണ്. ഓൾറൗണ്ടർമായിട്ട് ജഡേജയും അക്സർ പട്ടേലും കളിക്കും, കുൽദീപ് യാദവ് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായും വരും, പിന്നെ വാഷിംഗ്ടൺ സുന്ദറുമുണ്ട്, വരുൺ ചക്രവർത്തിയാണ് ഉള്ളത്.
പിന്നെ വാഷിങ്ടൺ സുന്ദറും വരുൺ ചക്രവർത്തിയുമാണ് ഉള്ളത്.
അപ്പം വാഷിംഗ്ടൺ സുന്ദർ വന്നാലും ബാറ്റിങ്ങിന് ഡെപ്ത് കൂടുകയുള്ളൂ, ഓൾറൗണ്ടർ തന്നെയാണ്. വരുൺ ചക്രവർത്തി ആണെങ്കിൽ വരുൺ ചക്രവർത്തിയും കുൽദീപും മാത്രമാണ് സ്പെഷ്യലിസ്റ്റ് ബൗളർമാരായിട്ട് വരുന്നത്. അപ്പം ഇപ്പോൾ ഈ 3-2 എന്ന് പറഞ്ഞാൽ തന്നെ അർഷ്ദീപിനും പിന്നെ ഷമിക്കും അല്ലെങ്കിൽ അർഷ്ദീപിനും റാണയ്ക്കും ആയാൽ കൂടി ഒരു സ്പിന്നിൻ്റെ മികച്ച ഒരു മധ്യനിരയിൽ ഒരു പിന്നെ കളിയുടെ മധ്യനിരയിലെത്ത് മിഡ് ഓവറിലൊക്കെ എത്തുമ്പോഴേക്ക് മധ്യ ഓവറുകളിലൊക്കെ എത്തുമ്പോഴേക്ക് കളി പിടിക്കാൻ വരുന്ന ബോളർമാർ ഇന്ത്യക്ക് ഉണ്ട്. എല്ലാം വിക്കറ്റ് ടേക്കിംഗ് ബോളേഴ്സും കൂടി തന്നെയാണ്. അപ്പോൾ ഇന്ത്യക്ക് ബോളിംഗ് നിരയിൽ വലിയ തലവേദന എനിക്കൊന്നുമില്ല. ഈ ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാരുടെ സ്ഥിരതയില്ലാത്തൊരു പ്രകടനമാണ് കഴിഞ്ഞ കുറച്ച് നാളായി നമ്മൾ കാണുന്നത്. വിവിധ ഫോർമാറ്റുകളായിട്ട് വരുമ്പോൾ ഏകദിനത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും മികച്ച ഫോമിൽ തന്നെയാണ്, ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ ഭംഗി മാത്രമേ ഉള്ളൂ.
അല്ല, അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ ഇംഗ്ലണ്ടിനെതിരെയുള്ള ഒരു ടൂർണമെന്റിനകത്ത് ഇന്ത്യ മികച്ച രീതിയിൽ ഇന്ത്യ ബാറ്റർമാർ മധ്യനിരയൊക്കെ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യങ്ങൾക്കനുസരിച്ച് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും
പിന്നെ ഈ സ്ഥിരതയില്ലായ്മ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ചില താരങ്ങൾ പെട്ടെന്ന് ഫോമിലെത്തുന്നു, പിന്നെ അടുത്ത മത്സരത്തിൽ തിരിച്ചടി നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇംഗ്ലണ്ടിനെതിരെ നടന്ന പരമ്പര ഇന്ത്യക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഇത് നൽകിയിട്ടുണ്ട്.
തീർച്ചയായും അതെ,
അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബംഗ്ലാദേശ് ഇന്ത്യക്ക് അങ്ങനെ ബംഗ്ലാദേശിനെതിരെ ഒരു ബാറ്റർമാരുടെ ഒരു പെർഫോമൻസ് മോശമാവും എന്നൊരു അങ്ങനെ പ്രതീക്ഷിക്കാൻ നമുക്ക് കഴിയില്ല.
പ്രതീക്ഷിക്കാമില്ല. പക്ഷേ നമുക്കറിയാം പിന്നെ ഇന്ത്യയുടെ ഈ രോഹിത്തായാലും വിരാടായാലും സ്ഥിരമായിട്ട് ശ്രേയസ് അയ്യർ പോലും പിന്നെ മെഹദി ഹസന് മുന്നിലൊക്കെ സ്ഥിരമായിട്ട് വീഴുന്നൊരു ബാറ്റർ കൂടിയാണ്. അപ്പം ബംഗ്ലാദേശിൻ്റെ ബോളർമാരും ഇന്ത്യയുടെ ബാറ്റ്സ്മാനും നേർക്കുനേർ വരുന്ന സമയങ്ങളിൽ പല മത്സരങ്ങളിലും ഈ തലവേദന ഇന്ത്യൻ ടോപ്പ് ഓർഡർ ഈ രോഹിത്തിനും കോഹ്ലിക്കും പോലും തലവേദനയായ ബോളർമാർ അപ്പുറമുണ്ട്. ടസ്കിൻ അഹമ്മദ് ആയാലും മുസ്തഫിസുർ റഹ്മാൻ ആയാലും ഇതൊക്കെ ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെങ്ങനെ നമുക്കറിയാം ഇന്ത്യൻ ടീമിന് അവരൊരു തലവേദനയല്ല. ബംഗ്ലാദേശിൽ ടീമിനെ നമ്മൾ തലവേദന കാണുന്നില്ല. നാഗനൃത്തം ചവിട്ടുമെങ്കിലും ലാസ്റ്റ് കളികളെ പഞ്ഞിക്കിടുന്ന അവസ്ഥ നമുക്കറിയാലോ, അതങ്ങനെ തന്നെ വരുന്നതാണ്.
അതെ അതെ.
അപ്പോൾ പിന്നെ അതിൽ പ്രശ്നം വരുന്നില്ല. പക്ഷേ എന്നാലും ആ വില ഒരിക്കലും വില കുറച്ച് കാണാൻ പാടില്ല. ചാമ്പ്യൻസ് ട്രോഫിയിലെ ടൂർണമെൻറ്റിൽ അത് ഒരിക്കലും പാടില്ല. പക്ഷേ ബംഗ്ലാദേശിൻ്റെ ബൗളിംഗ് നിര ഇന്ത്യക്ക് ഒരിക്കലും വില കുറച്ച് കാണാൻ പറ്റില്ല. ഈ സ്ഥിരതയില്ലാന്ന് പറയുമ്പോഴും നമ്മൾ ഈ ബാറ്റ്സ്മാനുടെ സ്ഥിരതയെന്ന് പ്രകടനം എന്ന് പറയുമ്പോഴും ഇപ്പോൾ രാഹുൽ ലാസ്റ്റ് മത്സരത്തിലാണ്, മൂന്നാം മത്സരത്തിലാണ് ഇന്ന് ഫോമിലേക്ക് എത്തിയത്. രോഹിത്തും കോഹ്ലിയും പിന്നെ ഓരോ മത്സരങ്ങളിൽ മാത്രമാണ് തിളങ്ങിയതെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അതിന് മുന്നേ അവർ പിന്നെ വിവിധ ഫോർമാറ്റുകളോ മറ്റു ഫോർമാറ്റുകളാണെങ്കിൽ പോലും തിളങ്ങിയിരുന്നില്ല. അപ്പം നമുക്ക് ആശ്വസിക്കാൻ പറ്റുന്ന ശ്രേയസ് അയ്യറും ഗില്ലും അക്സർ പട്ടേലും ഒരു സ്ഥിരതയാർന്ന പ്രകടനം എല്ലാ മത്സരങ്ങളും കാഴ്ചവെച്ചു എന്നുള്ളതാണ് നമുക്കൊരു പിന്നെ ആശ്വാസമുള്ളത്. അവർ ഇപ്പം പറഞ്ഞപ്പോൾ പറയും ബംഗ്ലാദേശാണ് അവർ മതി, രോഹിത്തും കോഹ്ലിയും ഫോമിലാവണമെന്നില്ല, ഇവർ മതി. പിന്നെ നമ്മുടെ ബോളേഴ്സും കൂടെ കഴിയുമ്പോൾ പിടിച്ചിടാൻ വേണ്ടി പറ്റും. ആദ്യ മത്സരം ഇന്ത്യക്കൊരു തലവേദന ഒന്നും തോന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞ തന്നെ പാകിസ്ഥാനെതിരെ മത്സരത്തിനുള്ളൊരു റിഹേഴ്സൽ, ഒരു വാമപ്പ് മാച്ച്, ഇപ്പം ദുബായിൽ പോയിട്ടുള്ള വാമപ്പ് മാച്ച് മാത്രമേ മറ്റന്നാളത്തെ മത്സരത്തെ നമ്മൾ കാണേണ്ടതുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. പിന്നെ ദുബായിലെ ഒരു മൈതാനത്തിൻ്റെ ഒരു ചരിത്രം കൂടി പരിശോധിക്കുകയാണെങ്കിൽ അവിടെ നടന്ന 35 മത്സരങ്ങളിൽ ആകെ 2 തവണ മാത്രമേ 300-ലധികമുള്ള റൺസ് സ്കോർ ചെയ്തിട്ടുള്ളൂ.
സ്കോർ വന്നിട്ടുള്ളൂ. അതൊരു മത്സരത്തിനല്ലേ?
അതൊറ്റ മത്സരത്തിലാണ്, 2018 അത് നടന്നിട്ടുള്ളത്.
അതെ അതെ.
പിന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 213 റൺസൊക്കെയാണ് അവിടുത്തെ ഒരു ആവറേജ് ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ വരുന്നത്.
ആവറേജ് വരുന്നത്
252 എന്ന് പറയുന്നത് ഒരു വിന്നിങ് ടോട്ടലായി മാറുന്നൊരു സാഹചര്യം.
മാറിയിട്ടുണ്ട്
പിന്നെ അത് മാത്രമല്ല, 14 മത്സരങ്ങൾ മാത്രമാണ് ആദ്യം ബാറ്റ് ചെയ്ത ടീം വിജയിച്ചിട്ടുള്ളത്.
ടീം.
ബാക്കി എല്ലാ മത്സരം 19 മത്സരങ്ങളിലും പരാജയപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ 2 മത്സരങ്ങളിൽ ഫലം ഉണ്ടാവുകയും ചെയ്തിട്ടില്ല.
അതെ,
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഭയങ്കര ഒരു ബാറ്റിംഗ് വെടിക്കെട്ട് ഒന്നും കാണാൻ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
പ്രതീക്ഷിക്കേണ്ടതില്ല
പക്ഷെ ഒരു സ്റ്റഡി ആയിട്ടുള്ളൊരു വിജയം ഒരു ബംഗ്ലാദേശിനെതിരെ കാണാമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള മത്സരം വളരെ പ്രധാനപ്പെട്ട മത്സരമാണ്.
തീർച്ചയായും.
പ്രത്യേകിച്ച് 2017 ആ ഒരു ഫൈനൽ കലാശ പോരാട്ടത്തിലെ പരാജയത്തിനൊരു തിരിച്ചടി കൊടുക്കേണ്ടതുണ്ട്. മാത്രമല്ല പാകിസ്ഥാൻ ആതിഥേയരായ പാകിസ്ഥാൻ ആതിഥേയരായ ഒരു ടൂർണമെന്റിൽ കപ്പടിക്കുക എന്നുള്ളത് ഇന്ത്യനെ സംബന്ധിച്ചൊരു അഭിമാന പോരാട്ടം തന്നെയാണ്.
കളത്തിന് പുറത്തെ വിവാദങ്ങൾ. തീർച്ചയായും.
അപ്പോൾ ഒരു മികച്ച ടൂർണമെന്റ് തന്നെ നമുക്ക് കാണാം. ഇനി അധികം അത് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ആ ഒരു ആവേശം നമുക്ക് കാണാൻ കഴിയട്ടെ. ക്രിക്കറ്റ് ആരാധകർക്ക് എല്ലാവർക്കും അത് ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് പറയാം. നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം.
തീർച്ചയായും.